നമസ്കാരം. ഇന്ന് കൽക്കയിൽ നിന്ന് ഷിംലയിലേക്കുള്ള വേൾഡ് ഹെറിറ്റേജ്, യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആയിട്ടുള്ള ഈ ടോയ് ട്രെയിനിൽ, നമ്മുടെ നാരോഗേജ് ട്രെയിനിലുള്ള യാത്രയാണ്. 4.5 മണിക്കൂർ കൽക്കയിൽ നിന്ന് ബ്രിട്ടീഷുകാരുടെ വേനൽക്കാല തലസ്ഥാനത്തേക്ക് അവർ 123 വർഷം മുമ്പ് നിർമ്മിച്ച, 1903-ൽ കമ്മീഷൻ ചെയ്ത റെയിൽവേ ആണിത്. ഇന്നും കേടുകൂടാതെ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ അവരുടെ ഈ നിർമ്മാണ വൈദഗ്ധ്യം തെളിയിക്കുകയാണ്. നമുക്കിന്ന് ഈ കാഴ്ചയാണ് കാണാനുള്ളത്.